മഴക്കാലമായതോടെ ഡെങ്കിപ്പനി അടക്കമുള്ള പകർച്ചവ്യാധികളുടെ പിടിയിലാണ് സംസ്ഥാനം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഡെങ്കിപ്പനി എറണാകുളം ജില്ലയിലാണ് റിപ്പോർട്ട് ചെയ്തത്. അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി.
മഴയുടെ ശക്തി കൂടിയതോടെ ഡെങ്കിപ്പനി കേസുകളിലും വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ജൂണിൽ 2152 ഡെങ്കിപ്പനി കേസുകളും 4 മരണങ്ങളും സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലാണ് രോഗബാധിതർ കൂടുതലുള്ളത്. 601 കേസുകളാണ് ജില്ലയിൽ സ്ഥിരീകരിച്ചത്. ഡെങ്കിപ്പനി സംശയിക്കുന്ന 672 കേസുകളുമുണ്ട്. കൊതുകിന്റെ പ്രജനനത്തിന് അനുയോജ്യമായ രീതിയിൽ കൃത്യമായ ഇടവേളകളിൽ മഴ ലഭിച്ചതാണ് ഡെങ്കിപ്പനി കൂടാൻ കാരണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. ഡെങ്കിപ്പനി മുൻപ് വന്നിട്ടുള്ളവർക്ക് വീണ്ടും ബാധിച്ചാൽ ആരോഗ്യനില സങ്കീർണമാകുവാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പും അറിയിച്ചിട്ടുണ്ട്.
ഡെങ്കിപ്പനി സാധാരണ ആൾക്കാർക്ക് രണ്ടാമത് വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും അത് ഗുരുതരമാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഡെങ്കിപ്പനി ഏതൊരു വൈറൽ പനി പോലെയാണ്. മിക്കവർക്കും ചില വൈറൽ പനികൾ ഒരു വശം വന്നു കഴിഞ്ഞാൽ രണ്ടാമത് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഡെങ്കിപ്പനിക്ക് അങ്ങനെ ഒരു പ്രിവെൻഷൻ ഇല്ല. അതുകൊണ്ട് ഒരു വശം വന്നവർക്ക് രണ്ടാമത് വരും. രണ്ടാമത് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെക്കാളും കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് പ്ലേറ്റ്ലെറ്റുകൾ താഴുകയും അതുപോലെ തന്നെ ഡെങ്കുവിന്റെ ഷോക്ക് സിൻഡ്രോം, അതുപോലെ ഹെമറാജിക് ഫീവർ, അങ്ങനെ രക്തം അവിടെ ഇവിടെ നിന്നൊക്കെ പൊടിയാനുള്ള സാധ്യത കൂടുകയും കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും ഡെങ്കിപ്പനി രണ്ടാമത് വന്നു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും എത്രയും വേഗം ഡോക്ടറെ കാണുകയും അതിൻ്റെ ചികിത്സാ രീതികൾ പിന്തുടരുകയും വേണ്ട.
അതേസമയം ഡെങ്കിപ്പനി സ്ഥിരമായി റിപ്പോർട്ട് ചെയ്യാറുള്ള പ്രദേശങ്ങളിൽ മഴക്കാലം മുന്നിൽ കണ്ട് കൊതുകിന്റെ ഉറവിട നശീകരണം, മാലിന്യ സംസ്കരണം എന്നിവ കാര്യക്ഷമമായി നടപ്പാക്കിയില്ലെന്നുള്ള ആക്ഷേപവുമുണ്ട്. കോതമംഗലം, ആലുവ, കളമശ്ശേരി, തൃപ്പൂണിത്തുറ, തൃക്കാക്കര, വരാപ്പുഴ അടക്കമുള്ള പ്രദേശങ്ങളിലാണ് ഡെങ്കിപ്പനി കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk KCV news.